ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്നത്തെ നമ്മൾ വീഡിയോ ചാർക്കോൾ സോപ്പ് എങ്ങനെ മേക്ക് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ പാക്കിങ്ങും കൂടെ ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഇപ്പോഴും കുറേ കൂട്ടുകാർ ചോദിക്കുന്നുണ്ട് പാക്കിങ്ങും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ചെയ്യുന്നത് എന്നൊക്കെ. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് വീണ്ടും ഞാൻ ഈ ഒരു വീഡിയോയിൽ അത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ മുമ്പ് നമ്മൾ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്, എന്നാലും പുതിയ സബ്സ്ക്രൈബേഴ്സൊക്കെ ആയിരിക്കും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു വീഡിയോയിൽ അതും കൂടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു ചാർക്കോൾ സോപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാടധികം ബെനിഫിറ്റ് ഉള്ളതാണ്. അപ്പോൾ ഒറിജിനലായിട്ട് ചാർക്കോളിൻ്റെ പൗഡർ നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കിയിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ഒരു ചാർക്കോൾ സോപ്പിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കറുത്ത പാടുകളൊക്കെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു സോപ്പാണ്. നമ്മുടെ കൺതടത്തിലെ കറുത്ത പാടുകളൊക്കെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് വളരെയധികം ഹെൽപ്ഫുള്ളായിട്ടുള്ള ഒരു സോപ്പാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് പാക്ക് ചെയ്തെടുക്കുന്നത് എന്ന് കാണാം. അപ്പോൾ ഞാൻ ഒന്നോ രണ്ടോ കിലോ സോപ്പ് ആദ്യം ഉണ്ടാക്കിയിട്ട് അത് പാക്ക് ചെയ്തതിന് ശേഷമാണ് അടുത്തത് ഉണ്ടാക്കിയെടുക്കാറ്. അപ്പോൾ നമ്മളിതാ ഇതേപോലുള്ള ഒരു റോളാണ് ഇതിന് വേണ്ടി മേടിച്ചിട്ടുള്ളത്. അതിലേക്ക് നമ്മുടെ സോപ്പുകൾ വെച്ചതിന് ശേഷം ഇതേപോലെ കോണായി മടക്കിയെടുക്കുക. അത്രയേ ഉള്ളൂ. വളരെ ഈസി ആയിട്ട് നമുക്ക് ഈ ഒരു സോപ്പ് മടക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അത് നമ്മൾ ഈ ഒരു സ്ക്വയർ ആയിട്ടുള്ള സോപ്പ് ഇതേപോലെ ആണ് മടക്കിയെടുക്കാറ്. മറ്റേ ഓവൽ ഷേപ്പുള്ളത് കോണായിട്ടും മടക്കി വെക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ ഈ ഒരു പാക്കിംഗ് ആണെങ്കിൽ ഇതിൽ നല്ലതുപോലെ പറ്റി പിടിക്കുന്നത് കൊണ്ട് നമുക്ക് പാക്കിങ് വളരെയധികം യൂസ്ഫുള്ളായിരിക്കും. ഇങ്ങനെ പാക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ചിലവും വളരെയധികം കുറവാണ്. ഹോൾസെയിൽ കടയിലൊക്കെ ഈ ഒരു റോള് നമുക്ക് മേടിക്കാൻ വേണ്ടിയിട്ട് കിട്ടും. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കുറച്ച് നാൾ മുമ്പ്, നമ്മുടെ ഈ സോപ്പ് ബേസിനെ കുറിച്ചിട്ടൊക്കെ പറയുന്നൊരു വീഡിയോ. അപ്പോൾ ആ മേടിച്ചിട്ടുള്ള സോപ്പ് ബേസൊക്കെ കൊണ്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള സോപ്പുകളാണ് ഇതെല്ലാം. അപ്പോൾ നല്ല സോപ്പ് ബേസാണ്, നമുക്ക് എത്ര വേണമെങ്കിലും അതിൽ ചേർക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്. ഇനി നമുക്ക് ചാർക്കോൾ സോപ്പ് എങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നത് എന്നുള്ളത് കാണാം. അപ്പോൾ ഞാനിതാ ഒരു അര നാരങ്ങൻ്റെ മുറി എടുത്തിട്ട് ഇതേപോലെ വെള്ളത്തിൽ കലക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ ഒരു ചിരട്ട ഉണ്ടല്ലോ, ചിരട്ട കത്തിച്ചിട്ട് അത് ഇതേപോലെ ആക്കിയെടുത്തിട്ടുള്ളതാണ്. അതാണ് ഈ ഒരു ചാർക്കോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അത് കത്തിച്ചതിന് ശേഷം നമ്മളിതാ ഇതേപോലെ ഒരു നാരങ്ങ വെള്ളത്തിലേക്ക് കുറച്ച് സമയം ഇങ്ങനെ ഇട്ട് വെക്കണം. അപ്പോൾ ഞാൻ ചിരട്ട കത്തിക്കുന്നതും അങ്ങനെയുള്ളതൊന്നും വീഡിയോ ആയിട്ട് എടുത്തിട്ടില്ല. അപ്പോൾ അതെല്ലാവർക്കും അറിയായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതൊന്നും വീഡിയോ ആയിട്ട് എടുത്തിട്ടില്ല. അപ്പോൾ നിങ്ങൾ ചിരട്ടയൊക്കെ കത്തിക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിരട്ട മുഴുവനായിട്ട് കത്തി പോ വെണ്ണൂറാവാതെ ഇരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അത് പെട്ടെന്ന് തന്നെ വെള്ളം ഒഴിച്ചിട്ട് അത് കെടുത്തണം.
അപ്പോൾ ഇതാ ഞാനൊരു അരമണിക്കൂറോളം ആ ഒരു നാരങ്ങ വെള്ളത്തിൽ ഇട്ടതിന് ശേഷം ഇതേപോലെ ഒരു ടിഷ്യൂവിൽ ഇതുപോലെ ഉണക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുള്ളതാണ് ഫാനിൻ്റെ ചോട്ടിൽ. അപ്പോൾ വെയിലൊക്കെ ഉള്ള ടൈമിലാണെന്നുണ്ടെങ്കിൽ വെയിലത്ത് വെക്കുക. അപ്പോൾ ഇപ്പോൾ മഴയുടെ സീസണാണല്ലോ, അപ്പോൾ അതുകൊണ്ട് മഴ ബാധിക്കുന്നത് കൊണ്ട് നമുക്ക് ഇതേപോലെ ഉണക്കിയെടുക്കാനേ പറ്റുള്ളൂ. അപ്പോൾ നല്ലതുപോലെ ഡ്രൈ ആയതിന് ശേഷം വേണം നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് പൊടിച്ചെടുക്കാൻ. അപ്പോൾ ഇതാ നമുക്ക് സോപ്പ് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു പൗഡർ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നിങ്ങൾ പൊടിക്കുന്ന സമയത്ത് തരിയില്ലാതെ തന്നെ പൊടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി അഥവാ ഉണങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു ചട്ടിയിൽ ഒന്ന് ചൂടാക്കിയതിന് ശേഷം ആ ഒരു സ്റ്റവ് ഓഫ് ചെയ്തിട്ട് അതിലിട്ടൊന്ന് പരത്തിയെടുക്കുക. എന്നിട്ട് കുറച്ച് സമയം വെച്ച് കഴിഞ്ഞാൽ അത് ഡ്രൈ ആയിക്കോളും. അപ്പോൾ നല്ലതുപോലെ പൊടിഞ്ഞ് പൊടിഞ്ഞ് കിട്ടും. അപ്പോൾ ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അലോവേറയുടെ ജ്യൂസാണ്. അത് നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു ചാർക്കോളിൻ്റെ പൗഡർ ഇതിൽ ഇട്ടിട്ട് കലക്കുന്ന സമയത്ത് നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും ആ ഒരു പൗഡർ ഈ ഒരു വെള്ളത്തിൽ അലിഞ്ഞ് ചേരുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് കൂടുതൽ പൗഡർ ഇതിൽ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്. അപ്പോഴേക്കും ഞാനിതാ ഇവിടെ ഒരു കിലോ സോപ്പ് ബേസ് മെൽറ്റാകാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമ്മൾ ഡയറക്റ്റായിട്ട് ഈ ഒരു ചാർക്കോളും അലോവേറയും മിക്സ് ചെയ്തിട്ടുള്ളത് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഞാനിതിൽ ഗ്ലിസറിന് കാര്യങ്ങളൊക്കെ ലാസ്റ്റേ ഉള്ളൂ ചേർക്കുന്നത്. അപ്പോൾ നമ്മൾ കട്ടകളൊന്നും ഇല്ലാതെ നല്ലതുപോലെ മിക്സാക്കിയതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ മുഴുവനായിട്ട് ഞാനിതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ സാധാരണ പറയാറുണ്ട് വൺ കെ ജിക്ക് എൺപത് മില്ലിയാണ് ചേർക്കുക എന്നുള്ളത്. അപ്പോൾ ഈ ഒരു ചാർക്കോൾ പൗഡർ ആയതുകൊണ്ട് നമുക്ക് നമ്മുടെ സോപ്പിന് യാതൊരുവിധ കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഉറപ്പ് കേടോ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതാ ഞാൻ ആ ഒരു അടുപ്പിൽ നിന്ന് ഇറക്കിയതിന് ശേഷമാണ് ഈ ഒരു ഗ്ലിസറിനും അതേപോലെ തന്നെ നമ്മുടെ സ്മെല്ലും ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് ഫ്രൂട്ട് ബാസ്ക്കറ്റിൻ്റെ സ്മെല്ലായിരുന്നു. അപ്പോൾ അതിന് ശേഷം നമ്മൾ നല്ലതുപോലെ മിക്സാക്കിയിട്ട് ചൂടാറുന്നതിന് മുമ്പ് തന്നെ മോൾഡിലേക്ക് ഒഴിക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളുടെ ചാർക്കോൾ സോപ്പ് മേക്കിങ്. അപ്പോൾ ഇതിലേക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് റോസ് വാട്ടർ അതേപോലെ വൈറ്റമിൻ ഇ അതൊക്കെ ചേർക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ എൻ്റെ കയ്യിൽ റോസ് വാട്ടർ അവൈലബിൾ ആയിട്ടുണ്ട്, എന്നാലും ഞാൻ ആ ഒരു വെള്ളമാണല്ലോ, അപ്പോൾ അതുകൊണ്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ നമ്മൾ ഈ ഒരു ചാർക്കോൾ സോപ്പൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് നമ്മുടെ ഈ ഒരു സോപ്പിനൊക്കെ നല്ല ഉറപ്പും കാര്യങ്ങളൊക്കെ കിട്ടും. അതേപോലെ തന്നെ ഇത് കുറേ നാൾ കേട് വരാതെ ഇരിക്കാനും ഈ ഒരു പൗഡർ ആയതുകൊണ്ട് സഹായിക്കുന്നുണ്ട്. പൊതുവേ നമ്മളുണ്ടാക്കുന്ന സോപ്പുകളൊന്നും അങ്ങനെ കേട് വരാറില്ല. പച്ചയായ ജ്യൂസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നമ്മളിവിടെ സോപ്പ് റെഡിയാക്കി എടുക്കാറുണ്ട്. അതേപോലെ തന്നെ നമ്മളിവിടെ മഞ്ചിഷ്ട അങ്ങനത്തെ പൗഡറൊക്കെ വെച്ചിട്ട് സോപ്പ് റെഡിയാക്കി എടുക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ പിന്നെ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഈ ഒരു ചാർക്കോൾ സോപ്പിൻ്റെ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടല്ലോ. എത്രയധികം യൂസ്ഫുള്ളാണ് എന്നുള്ളത് നിങ്ങൾ ഉണ്ടാക്കി ഉപയോഗിച്ച് നോക്കുക. അപ്പോൾ ഒരുപാട് ആൾക്കാർ കസ്റ്റമേഴ്സ് റിവ്യൂ പറഞ്ഞിട്ടുള്ള സോപ്പാണ് നമ്മുടെ ഈ ഒരു ചാർക്കോൾ സോപ്പ്.
അതേപോലെ തന്നെ സോപ്പ് ബേസ് കാര്യങ്ങളൊക്കെ ആവശ്യമുള്ള ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ വീഡിയോയുടെ മുമ്പത്തെ വീഡിയോ ഒന്ന് വാച്ച് ചെയ്ത് നോക്കുക. അതിൻ്റെ താഴെ നമ്മൾ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് അവരുടെ നമ്പറും കോൺടാക്റ്റ് നമ്പറും ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ. നിങ്ങൾ ആ ഒരു നമ്പറിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ അവർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ദാ നമ്മുടെ ഈ ഒരു സോപ്പുണ്ടല്ലോ, ഒരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇന്നിവിടെ ഒരു മണിക്കൂറിന് ശേഷമാണ് ഇത് ഇളക്കിയെടുക്കുന്നത് മുകളിൽ നിന്ന്. അപ്പോൾ ദാ നമ്മുടെ സോപ്പ് കണ്ടില്ലേ, നല്ല ഉറപ്പോടു കൂടി തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ബ്ലാക്ക് കളറായിട്ടാണ് നമ്മുടെ ഈ ഒരു സോപ്പ് നമുക്ക് കിട്ടിയിട്ടുണ്ടാവുക. അപ്പോൾ ഇത് ഒറിജിനലായിട്ട് ഉള്ള ഒരു ചാർക്കോളിൻ്റെ സോപ്പാണ്. അപ്പോൾ നിങ്ങൾക്ക് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറയുകയാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു വീട്ടിൽ നമ്മൾ വേസ്റ്റാക്കി കളയുന്ന ചിരട്ടയൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ ഒരുപാടധികം ഗുണങ്ങളുള്ള സാധനം തന്നെയാണ്. അപ്പോൾ അറിയാത്തവർ ഇതേപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ തന്നെ നിങ്ങളുടെ വീഡിയോ കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റായി അറിയിക്കുക. പിന്നെ എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളൊക്കെ ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കുക, അപ്പോൾ ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് കൂട്ടുകാർ സോപ്പ് മേക്കിങ്ങിലൂടെ വരുമാനം ഉണ്ടാക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കേട്ട് കേൾക്കുമ്പോൾ ഒരുപാടധികം സന്തോഷത്തിലാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതേപോലെ ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഈ ഒരു വീഡിയോയുടെ കണ്ടൻറ്റ് നിങ്ങൾ ആഗ്രഹിച്ച് വരുന്നത് തന്നെയായിരിക്കും. അപ്പോൾ ഈ ഒരു രംഗത്തിലേക്ക് ഇറങ്ങി വരിക. കൂടുതൽ കൂടുതൽ ഏണിങ് നമുക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ളതൊക്കെ ഞാൻ മുമ്പ് വീഡിയോകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ എങ്ങനെയാണ് സോപ്പ് സെയിൽ ചെയ്യുന്നത്, പാക്ക് ചെയ്യുന്നത് എന്നൊക്കെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ മറക്കാതെ നമുക്കൊരു ലൈക്ക് തരിക. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിലേക്ക് വരുന്നതിനായി നിങ്ങൾ ആ ഒരു ബെൽ ബട്ടൺ കൂടെ പ്രസ് ചെയ്ത് വെക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. Take care, bye bye, thanks for watching.